ഹായ്. അപ്പോൾ ഇപ്പം ഞാൻ ബാംഗ്ലൂരാണെന്ന് പറഞ്ഞല്ലോ, എൻ്റെ ബാംഗ്ലൂർ ഡേയ്സാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് സ്റ്റാർ ബസാർ. അവിടെ നിറച്ച് വെജിറ്റബിൾസാണ്. അവിടുന്ന് ഞാൻ ഒരു കോളിഫ്ലവർ വാങ്ങിച്ചു. എനിക്ക് ഒരു ചെറിയ ആഗ്രഹം കോളിഫ്ലവർ കൊണ്ട് ഒരു ചില്ലി ഗോബി ഉണ്ടാക്കണമെന്ന്. നമ്മൾ ചില്ലി ചിക്കൻ വെച്ചിട്ടുണ്ട്. ആ ചില്ലി ചിക്കൻ പോലെ തന്നെയാണ് ചില്ലി ഗോബിയും. കുറച്ച് കോംപ്ലിക്കേഷനായിട്ട് ഇച്ചിരി ഒരു പരിപാടികളൊക്കെ ഉണ്ട്. എന്നാലും ആദ്യമായിട്ട് ഞാനത് കഴുകാനായിട്ട് അരിഞ്ഞിട്ടു. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അതൊന്ന് അതിനകത്തെ അഴുക്കൊക്കെ മാറി നല്ല വൃത്തിയാകാൻ. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കോളിഫ്ലവർ ഒന്ന് ബോയിൽ ചെയ്തെടുക്കണേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെച്ച വെള്ളം ഒരു പാത്രത്തിൽ വെക്കുക, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടമാനം വേവിച്ചെടുക്കാനല്ല, ഒന്ന് ബോയിൽ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ അധികം വേവൊന്നുള്ള സാധനമല്ല. അപ്പോൾ ആ ബോയിൽ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 വലിയ സ്പൂണ് മൈദ ഇട്ടിട്ടുണ്ട്, 2 വലിയ സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്കൊന്ന് ഒരു ബാറ്ററാക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ കോളിഫ്ലവർ താണ്ടെ ബോയിലായിട്ട് നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ വെള്ളം ഊറ്റി എടുക്കാം. അപ്പോൾ എന്താ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പക്ഷേ അതിനൊരു ലേശം വെള്ളം കൂടുതലുണ്ട്. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാകാൻ ഇച്ചിരി പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആ ബാറ്ററിലേക്കൊരു 1/2 teaspoon soya sauce, dark soya സോസാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ കോളിഫ്ലവർ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞു. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഓരോ കഷ്ണമായിട്ടെടുത്ത് ഇട്ട് നിരത്തി കൊടുക്കുക.
ഒരു പ്രാവശ്യം കൊണ്ട് നമുക്ക് വറക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് കോരിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി ബാക്കിയുള്ള അതും കൂടെ നമുക്കൊന്ന് വറുത്തെടുത്തേക്കാം. അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ എടുത്തത് ബാംഗ്ലൂരാണെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാനതിൻ്റെ സ്റ്റാൻഡൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഞാനത് കൈ പിടിച്ചുകൊണ്ട് തനിച്ചാണ് ചെയ്യുന്നത്. മക്കളൊക്കെ ജോലിക്ക് പോയിരിക്കുന്ന സമയത്ത് ഞാനെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ചിലപ്പോൾ ഒക്കെ വീഡിയോ ഇങ്ങനെ വല്ലാതെ ഇത് ചെയ്യുന്നത്, ഷെയ്ക്ക് ചെയ്യുന്നത് കൊണ്ടാണ്.
ഗോപിയുടെ ഗ്രേവി ഞാൻ ആ വറുത്തെടുത്ത പാത്രത്തിൽ തന്നെ ഇടുവാണ്. ചില്ലി ഗോപിയുടെ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് നമുക്ക് എടുക്കാം. 2 സ്പൂണ് കോൺഫ്ലവർ, 1 സ്പൂണ് മൈദ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് ഇടേണ്ടത് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഇട്ടതാണ്, നല്ല ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം. കുരുമുളക് ചതച്ചതാണ് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 1.5 സ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുത്തു. ഡാർക്ക് സോയാ സോസാണ്.
ഇനി 2 ടേബിൾ സ്പൂൺ tomato sauce, 1 table spoon tomato ketchup, അങ്ങനെ 3 സ്പൂണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിക്കാൻ മറക്കല്ല കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അതിനകത്ത് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അടുത്ത നമുക്ക് അപ്പോൾ ഗോപിയിൽ ഇടാനുള്ള ക്യാപ്സിക്കം വെജിറ്റബിൾസൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യമായിട്ട് വഴറ്റിയെടുക്കുന്നത് ഞാൻ ക്യാപ്സിക്കമാണ്. ഈ ക്യാപ്സിക്കത്തിൻ്റെ ആ കളറ് 3 കളറിലെ ക്യാപ്സിക്കം ഉണ്ട്, യെല്ലോ, റെഡ്, ഗ്രീന്. അപ്പോൾ അതിൻ്റെ കളറ് പോകാതിരിക്കാൻ ഞാനിതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. പാനിലേക്കൊരു 3 കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇനി ഒരു അര ഇഞ്ച് നീളത്തിലെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് സവോള, ചതുരത്തിൽ കട്ട് ചെയ്ത സവോള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സ്പ്രിങ് ഒണിയൻ്റെ വൈറ്റ് പോർഷൻ അതിൻ്റെ അകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ബാറ്റർ നമ്മൾ ഇതിലേക്ക് ഒഴിക്കാനുള്ള ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എടുത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ച ഇതൊക്കെ മാറുന്നത് വരെ അതൊന്ന് മിക്സ് ചെയ്യുക. 2 ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി നമ്മൾ ആദ്യം ഞാൻ വഴറ്റി വെച്ചിരിക്കുന്ന ആ ക്യാപ്സിക്കം എടുത്തങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ കളറ് പോകാതിരിക്കാൻ ഞാൻ ആദ്യം അത് വഴറ്റി വെച്ചറിയാലോ.
നമ്മുടെ ചില്ലി ഗോബി റെഡി ആയെങ്കിലും അതിന് ഗ്രേവി തീരെയില്ല. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാമെന്ന് വെച്ചാൽ ഒരു 2 ടീസ്പൂൺ വിനീഗർ, 2 ടീസ്പൂൺ സോയാ സോസ്, ഒരു 2 ടീസ്പൂൺ മൈദ, 2 ടീസ്പൂൺ കോൺഫ്ലോർ, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഒരു ചെറിയ ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് ഇതൊന്നും കാണിക്കാൻ പറ്റാഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ തനിച്ച് വീഡിയോ എടുത്തത് കൊണ്ടാണ്, രണ്ടും കൂടെ സാധിച്ചില്ല, അതുകൊണ്ടാണ്, സോറി. ഇപ്പം നമ്മുടെ ചില്ലി ഗോബി അസലായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞത് തൂക്കിയെടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാൻ മറക്കരുത്. കമൻസ് ലൈക്സ് ഒക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.